നമസ്കാരം. കോഴിക്കോടെങ്ങാണ്ട് ഒരു ചെറിയ മൊബൈൽ റിപ്പയറിംഗ് ഷോപ്പ് തുടങ്ങിയ ഒരു ഷാജി ഞൊടിയിടയിൽ കേരളത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നിൻ്റെ ഉടമയായ കഥയാണ് മൈജി ഫ്യൂച്ചറിൻ്റെ കഥ. അമ്പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് വയ്ക്കുകയും അവിടേക്ക് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ അടക്കമുള്ളവർ നിരന്തരം എത്തുകയും ചെയ്യുന്നതിൻ്റെ റീൽസുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാറുണ്ട്. കേരളത്തിൽ നിന്നും ഒരു ബ്രാൻഡ് രൂപപ്പെടുകയും അത് ഏറ്റവും ശക്തമായി വളരുകയും ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ടാക്കേണ്ട ഒന്നാണ്. മൈജി എന്ന കമ്പനിയോട് ഏതെങ്കിലും തരത്തിൽ വിരോധം നമുക്കുണ്ടാവാൻ പാടില്ല. എന്നാൽ മൈജി എന്ന കമ്പനി എത്ര വലിയ ബ്രാൻഡാണെങ്കിലും അത് ഈ നാട്ടിലെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അവർ അത് പാലിക്കാതിരിക്കുന്നതിൻ്റെ കാരണം അവരുടെ ബ്രാൻഡിൻ്റെ വലിപ്പം കൊണ്ട് നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾ അവരെന്ത് വൃത്തികേട് കാട്ടിയാലും അത് കൊടുക്കില്ല എന്ന ആത്മവിശ്വാസമാണ്. അത് മൈജിയുടെ കാര്യത്തിൽ മാത്രമല്ല, പരസ്യം വാരിക്കോരി കൊടുക്കുന്ന ബ്രാൻഡുകൾ ഒന്നും എന്തെല്ലാം വൃത്തികേടുകൾ കാട്ടിയാലും നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കില്ല. വാസ്തവത്തിൽ അവരുടെ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടിയല്ല മിക്ക ബ്രാൻഡുകളും പരസ്യം ചെയ്യുന്നത്, നേരെ മറിച്ച് അവരുടെ വൃത്തികേടുകൾ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ്. അത് സ്വർണ്ണക്കടയാണെങ്കിലും തുണിക്കടയാണെങ്കിലും ബിൽഡർമാരാണെങ്കിലും മൈജിയെ പോലുള്ള വലിയ ആഭ്യന്തര ബ്രാൻഡുകളാണെങ്കിലും ഇവരൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് പലപ്പോഴും കോടികൾ പോക്കറ്റിലിടുമ്പോൾ ആ ചതി തിരിച്ചറിയാൻ ജനങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നു. ഇവർക്കൊക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അപ്പോൾ തന്നെ നമ്മുടെ പോലീസ് പോസ്റ്റ് ഇട്ടവന്റെ മൗലികാവകാശം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്വന്തം അനുഭവം പറഞ്ഞാൽ അവന് പിന്നെ ജീവിതത്തിൽ വെളിയിലിറങ്ങാൻ കഴിയില്ല. മറുനാടനെ പോലെ ഇവിടെ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ഒരു മാധ്യമ സ്ഥാപനമാണെങ്കിൽ അവർ ഇതര സംസ്ഥാനങ്ങളിൽ പോയി പൂട്ടാൻ ശ്രമിക്കും. കർണാടകയിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഡൽഹിയിലുമൊക്കെ ഇത്തരക്കാർക്ക് വലിയ സ്വാധീനമാണ്. പ്രതികരിക്കുന്ന മനുഷ്യരെ നിശബ്ദരാക്കാൻ വേണ്ടി മാത്രം ഇത്തരക്കാരുടെ വിപണി ഇവിടമാണെങ്കിലും ഇവരൊക്കെ കേരളത്തിന് പുറത്ത് അഡ്രസ് ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെ പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കി അവരെ കള്ളക്കേസിൽ കുടുക്കി ഇല്ലാതാക്കുന്നത് വരെ ഫൈറ്റ് ചെയ്താണ് പലപ്പോഴും ഇത്തരം ബ്രാൻഡുകൾ തട്ടിപ്പ് നടത്തുന്നത്. അങ്ങനെ ഇവർ പാവങ്ങളെ പിഴുത് മുന്നേറുന്നു. മൈജി എന്ന് പറയുന്ന വലിയ ബ്രാൻഡ് അവർ നമ്മുടെ അഭിമാനമാണ്, ഒരു തർക്കവും വേണ്ട. പക്ഷേ അവർ നാട്ടുകാരെ പറ്റിച്ചാൽ അത് ജനമറിയണം. മൈജിയെക്കുറിച്ച് നിരവധി പരാതികളാണ് പലപ്പോഴും പുറത്തേക്ക് വരുന്നത്. അതിലൊന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൈജിയുടെ എറണാകുളത്തെ ഒരു ഓഫീസിൽ നിന്നും മാനുവൽ വിൽസന്റ് എന്നു പേരുള്ള ഒരാൾ പത്ത് ലിറ്റർ ബിരിയാണി പോട്ട് വാങ്ങുന്നു. അറുപത്തിനാല് ശതമാനം ഡിസ്കൗണ്ട് എന്ന് കണ്ടിട്ടാണ് ഈ ബിരിയാണി പോട്ട് അയാൾ വാങ്ങുന്നത്. അറുപത്തിനാല് ശതമാനം ഡിസ്കൗണ്ടോടെ അയാൾക്കത് ലഭിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. എന്നാൽ ഇൻവോയ്സ് എടുത്ത് പരിശോധിച്ചപ്പോൾ അതിന്റെ വില ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണെന്നും ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള വില ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണെന്നും അയാൾ കണ്ടു. എന്ന് വെച്ചാൽ അറുപത്തിനാല് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ ഇക്കാര്യം മൈജി ഫ്യൂച്ചറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അവർ തിരുത്താനോ അയാൾക്ക് പറഞ്ഞിരുന്ന ഡിസ്കൗണ്ട് കൊടുക്കാനോ ഒരുങ്ങിയില്ല.
പലപ്പോഴും ഈ ഡിസ്കൗണ്ട് പ്രഖ്യാപനങ്ങളൊക്കെ ഇത്തരം തട്ടിപ്പാണെന്നും തൊണ്ണൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ആർക്കും ലഭിക്കുന്നില്ല എന്നതൊന്നും ആരും തിരിച്ചറിയുന്നില്ല. ജനത്തെ കബളിപ്പിക്കാൻ വേണ്ടി വ്യാജ പരസ്യം കൊടുക്കുകയാണ് മൈജി അടക്കമുള്ള പല പ്രശസ്തരായ ബ്രാൻഡുകളും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുടെ അറുപത്തിനാല് ശതമാനം ഡിസ്കൗണ്ട് വേണം എന്നത് മാത്രമായിരുന്നു ഇയാളുടെ ആവശ്യം. എന്നാൽ മാനുവലിനെ അവർ പുച്ഛിച്ച് ഓടിച്ചു. മാനുവൽ കേസിന് പോയി. എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് രൂപ മുടക്കുമുതലും നഷ്ടപരിഹാരവും തിരിച്ചു കൊടുക്കാൻ വിധിച്ചിരിക്കുകയാണ്. മറുനാടൻ ഫോളോ ചെയ്യുന്നവർ അല്ലാതെ മറ്റാരെങ്കിലും ഈ വാർത്ത അറിയാനുള്ള സാധ്യതയില്ല. ഇത്തരത്തിൽ ആദ്യത്തെ പരാതിയല്ല മൈജിക്കെതിരെയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറം കോട്ടപ്പടിക്കാരനായ ഒരു നിസാറിനെ മൈജിയിൽ നിന്നും മൊബൈൽ ഫോൺ വാങ്ങിയപ്പോൾ ക്രെഡിറ്റ് കാർഡിലൂടെ ഇ എം ഐ എടുത്ത് പറ്റിക്കപ്പെട്ടതിന്റെ പേരിൽ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. നിസാറിനോട് പറഞ്ഞ തുകയല്ല കൊടുക്കേണ്ടി വന്നത്. ഓരോ മാസവും ഇ എം ഐക്കൊപ്പം വലിയ തുക പലിശ കൊടുക്കേണ്ടി വന്നു. നിസാറിന്റെ പരാതി എവിടെ വരെ എത്തി എന്ന് ഒരു നിശ്ചയവുമില്ല. അതിനിടയിലാണ് മൈജിക്കെതിരെ ഗുരുതരമായ പുതിയ ആരോപണം രംഗത്ത് വന്നിരിക്കുന്നത്. പാലക്കാട് കൽമണ്ഡപത്തിലെ മൈജി ഷോറൂമിൽ നിന്നും സുൽത്താൻപേട്ട എൽ പി സ്കൂളിന് വേണ്ടി ഒരു കെൽവിനേറ്ററിന്റെ ഒരു ഫ്രിഡ്ജ് വാങ്ങുകയാണ് ദേശീയ ജനതാദൾ പാലക്കാട് മണ്ഡലം കമ്മിറ്റി. രണ്ടാഴ്ച പോലും ആ റെഫ്രിജറേറ്റർ പ്രവർത്തിച്ചില്ല. തുടർന്ന് ഇവർ കടയിൽ സമീപിച്ചപ്പോൾ അവർ ഇത് ഗൗരവത്തോടെ കണ്ടില്ല. ദിവസങ്ങളോളം പരാതിയുമായി ചെന്നപ്പോൾ ഒരു മെക്കാനിക്കിനെ വിട്ടു. മെക്കാനിക് ആദ്യം അതിന്റെ ബോക്സ് മാറണം, ബോർഡ് മാറണം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് പറഞ്ഞു, ഇത് മാറിയിട്ടൊരു കാര്യവുമില്ല, ഇത് നന്നാകാൻ പോകുന്നില്ല, വേറെ ഒരെണ്ണം വാങ്ങിക്കോളൂ. സ്കൂളിനെ സ്പോൺസർ ചെയ്ത ജനതാദൾ പറഞ്ഞു, ഞങ്ങൾക്ക് പണം തിരിച്ചു വന്നാൽ മതി, നിങ്ങളുടെ മേൽ വിശ്വാസമില്ല, വേറെ എവിടെയെങ്കിലും പോയി ഞങ്ങൾ അത് വാങ്ങിയെടുത്തോളാം. പക്ഷേ മൈജി അതിനെ ഗൗരവത്തോടെ കണ്ടില്ല. ഒടുവിൽ മൈജിയുടെ കൽമണ്ഡലം ഷോപ്പിന് മുൻപിൽ ജനതാദൾ പ്രവർത്തകർ സമരം നടത്തി.
ഷാജി ചേട്ടാ മുതലാളി, ഷാജി ചേട്ടാ മുതലാളി, തട്ടിപ്പിനിയും തുടർന്ന് വന്നാൽ കേസ് കൊടുക്കും, മുള്ളിലാക്കും. കോടികൾ കോടികൾ സമ്മാനം പരസ്യം ചെയ്യും ഷാജി ചേട്ടാ, പരസ്യം ചെയ്യും ഷാജി ചേട്ടാ. എവിടെ പോയി സമ്മാനം? എവിടെ പോയി സമ്മാനം? ആർക്കും തന്നെ കിട്ടിയില്ലല്ലോ. myg future തട്ടിപ്പ് എഴുതി വെച്ചോ കുറിച്ചു വെച്ചോ ഷാജി ചേട്ടാ മുതലാളി. തട്ടിപ്പിനിയും തുടർന്ന് വന്നാൽ കേസ് കൊടുക്കും, ഉള്ളിലാക്കും. മഞ്ജു ചേച്ചിയും ടൊവിനോ ചേട്ടനും നമ്മളെല്ലാം പറ്റിക്കുന്നു.
നമ്മളെല്ലാം പറ്റിക്കുന്നു.
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇത് കണ്ടെന്ന് നടിച്ചില്ല. ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടും മറുനാടനിലല്ലാതെ ആരും അത് വാർത്തയാക്കുകയോ പ്രതികരണം നടത്തുകയോ ചെയ്തില്ല. ആ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ജനതാദൾ നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളുടെ ഭാഗമാണിതെന്നും ചതിക്കപ്പെട്ടതിൽ വേദനയുണ്ടെന്നും അത് പരിഹരിക്കാൻ മൈജി തയ്യാറായില്ലെന്നും ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ജോൺ ജോൺ പറയുന്നു. മറുനാടൻ മാത്രമായിരുന്നു ഈ സമരത്തെ പിന്തുണച്ചത്. മറ്റു മാധ്യമങ്ങൾക്കൊക്കെ മൈജിയുടെ പരസ്യമോ സ്വാധീനമോ ഭയമായിരിക്കാം. ജോൺ ജോൺ ഞങ്ങളോട് പറഞ്ഞത് കേൾക്കുക. മൈജിയോടും അതിൻ്റെ ഉടമ ഷാജിയോടും പറയാനുള്ളത്, നിങ്ങൾ വലിയ ബിസിനസ്സുകാരനാണ്, നിങ്ങൾ ബിസിനസ്സിൽ വലിയ വളർച്ച കൈവരിച്ചിരിക്കുന്നു. ദയവായി നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി അവസാനിപ്പിച്ച് ജനങ്ങളെ സഹായിച്ച് പേരെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജോൺ ജോൺ പറഞ്ഞത് കേൾക്കുക.
myg future എന്ന ഒരു വലിയ ഇലക്ട്രോണിക് വ്യാപാര സംഘത്തിന്റെ കാര്യത്തിൽ ധാരാളം പരാതികൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തൊട്ടറിയുന്ന രീതിയിൽ, കയ്യെ തൊട്ട് പൊള്ളുന്ന രീതിയിൽ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റി സമരം സംഘടിപ്പിച്ചത്. പാലക്കാട് ടൗണിലുള്ള ഒരു സ്കൂളാണ് ഈ Sultanpet L P school, government L P സ്കൂളാണ്. അവിടെ പഠിക്കുന്ന ഒരു നൂറോളം കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങളുടെ പാർട്ടി ഇടപെടാറുണ്ട്. ആ കുട്ടികൾക്ക് നിത്യേന ഓരോ മുട്ട വീതം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്. അപ്പോഴാണ് അവർ ഞങ്ങളോട് ഓഗസ്റ്റ് മാസത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജ് കിട്ടിയാൽ കൊള്ളാം, ബാക്കി വരുന്ന പാലോ മുട്ടയോ വല്ലതും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ വലിയ സ്ഥാപനമല്ലേ മൈജി, എന്താ ഭയങ്കരമായ പരസ്യങ്ങളും ഒക്കെയല്ലേ, ഞങ്ങൾ അവിടെ പോയി ഒരു ഫ്രിഡ്ജ് വാങ്ങി, കെൽവിനേറ്റർ കമ്പനിയുടെ ഫ്രിഡ്ജ് വാങ്ങി അത് സ്കൂളിൽ കൊടുത്തു. അതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് വർക്ക് ചെയ്യാതായി. അത് എന്ത് പറ്റി, അത് വർക്ക് ചെയ്യണില്ല. ഈ കമ്പനിയോട് മൈജി ഫ്യൂച്ചറിൽ വിളിച്ചു പറഞ്ഞു, അവർക്ക് അത് തീരെ താല്പര്യമില്ല. അങ്ങനെ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ ടെക്നീഷ്യൻ അയച്ചു. ആ ടെക്നീഷ്യൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇതിൻ്റെ ബോർഡ് മാറ്റണം എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞ ആൾ പറഞ്ഞു, ഈ ഫ്രിഡ്ജ് എന്ത് മാറ്റിയാലും ശരി ഇത് വർക്ക് ചെയ്യില്ല.
അതായത് നിങ്ങൾ, ഞാൻ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഫ്രിഡ്ജ് മേടിച്ച്, പുതിയ ഫ്രിഡ്ജല്ലേ മേടിച്ച്, പുതിയ ഫ്രിഡ്ജ് മേടിച്ച് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഇങ്ങനെ
പുതിയ ഫ്രിഡ്ജ് പതിനഞ്ചാം ദിവസം, പതിനഞ്ച് ദിവസത്തിന് അപ്പുറം പോവില്ല. അപ്പോഴത്തേക്കാണ് കേട് വന്ന് ഹെഡ് മാസ്റ്റർ വിളിച്ച് പറയുന്നത് നമ്മളെ. അങ്ങനെയാണ് നമ്മൾ അവരോട് നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ടെക്നീഷ്യൻ വന്ന് നോക്കി. ആൾ ആദ്യം പറഞ്ഞു ബോർഡ് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ മൈജിയുടെ മൈജിയുടെ തന്നെ.
മൈജി ടെക്നീഷ്യൻ
എന്നിട്ട് അവർ വന്ന് പറഞ്ഞു, അല്ല ഈ ഫ്രിഡ്ജ് വർക്ക് ശരിയാവില്ല, അത് വേറെ ഫ്രിഡ്ജ് വാങ്ങേണ്ടി വരും എന്ന് പറഞ്ഞു.
അതായത് പതിനഞ്ച് ദിവസം കഴിഞ്ഞൊരു സാ- സാ- പതിനഞ്ച് ദിവസം മാത്രമായിട്ടൊരു സാധനം ഇങ്ങനെ കംപ്ലൈന്റ് ആവുമെന്ന്
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കെൽവിനേറ്റർ എന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ബ്രാൻഡാണ്. എ സി, അതിൽ ഫ്രിഡ്ജ്, ഫ്രീസർ രംഗത്ത് വോൾട്ടാസും കെൽവിനേറ്ററുമാണ് അടിസ്ഥാനപരമായി പേരുകേട്ട കമ്പനികൾ. അവരുടെ പ്രൊഡക്റ്റ് ആണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ വാങ്ങുന്നത്. പുത്തനാണ്, പുതിയ ഒരു സംഭവം, പുതിയ ഒരു സംഗതിയാണ്. അതങ്ങനെ കേടുവരാൻ പാടില്ലല്ലോ. അത് കേടുവന്ന് കഴിഞ്ഞപ്പോൾ അതിലവർക്ക് ആശ്ചര്യമില്ല. മൈജിക്കാർക്ക് അത് സീരിയസ് ആയിട്ട് തോന്നുന്നില്ല. ഇലക്ട്രോണിക്സ് അല്ലേ, കേടുവന്നിട്ടുണ്ടാവും എന്ന മട്ടിലാണ് അവരെടുക്കുന്നത്. നിർബന്ധം പറഞ്ഞപ്പോൾ അവർ വേറെ ഒരു ഫ്രിഡ്ജ് തരാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിച്ചൊരു ചോദ്യം, രണ്ടാമത് നിങ്ങൾ തരുന്ന ഫ്രിഡ്ജ് ഇതുപോലെ മുപ്പത് ദിവസം കഴിഞ്ഞാവുന്ന കേടുവരില്ല എന്ന് എന്താണ് ഉറപ്പ്? അവർ പറഞ്ഞ ഇലക്ട്രോണിക്സിൽ അങ്ങനെയാണോ? അങ്ങനെയാണോ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ട്? അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പണം ഇങ്ങോട്ട് തന്നേക്ക്, ഞങ്ങൾ പോയി എവിടെന്നെങ്കിലും ഫ്രിഡ്ജ് വാങ്ങി സ്കൂളിലെ കുട്ടികൾക്കാണ്, എട്ട് വയസ്സിൽ താഴെയുള്ള എൽ പി സ്കൂളിലെ കുട്ടികൾക്കുള്ള സംഗതിയാണിത്. ഞങ്ങളുടെ പാർട്ടിയുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. അതവർ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ചോദിക്കാൻ പോയതും ഒരു സമരമായി മാറിയതും. അതോട് കൂടിയിട്ടാണ് നാട്ടിലെ ആ കണ്ടമാനം ആൾക്കാർ മൈജി ഫ്യൂച്ചറിന്റെ പല വിധത്തിലുള്ള ഈ തട്ടിപ്പുകൾക്ക് ഇരയായ ആൾക്കാരെല്ലാം സംഘടിച്ചു വരുന്ന സംഗതി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഞങ്ങൾക്കറിയാം, വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത് പരസ്യം ചെയ്യുന്ന ആ കമ്പനിക്കാരായതുകൊണ്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ടി വി ചാനലുകളോ പത്രങ്ങളോ ഒന്നും ഞങ്ങളുടെ സമരത്തിന്റെ വാർത്ത ഇടില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഫേസ്ബുക്കിൽ അതിൻ്റെ ഇന്നിപ്പോൾ ഉള്ളത് നാലര ലക്ഷമോ അഞ്ച് ലക്ഷമോ ആണ് അത് റീച്ചായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ് myg future എന്ന കമ്പനി കാണിക്കുന്ന തൃപ്തികേടുകൾ, തെമ്മാടിത്തരങ്ങൾ, പ്രശ്നങ്ങൾ, ആളുകളെ വഞ്ചിക്കുന്നത്. അതൊക്കെ ആളുകൾക്ക് പൊള്ളിയത് കൊണ്ടാണ് ഇത്രയും വലിയ റീച്ച് ഞങ്ങൾക്ക് എത്തുന്നത്. അതേസമയം മുഖ്യധാര പത്രങ്ങളോ ചാനലുകളോ കാണിക്കാത്തത് അവരൊക്കെ കമ്പനിക്കാരുടെ കോടിക്കണക്കിന് രൂപ അവർക്ക് കിട്ടുന്നു എന്നത് കൊണ്ടാണ്. പോലീസുകാർ വന്നപ്പോൾ എസ് ഐനോട് ചോദിച്ചു, അല്ല വക്കീലെ, നിങ്ങളൊരു കൺസ്യൂമർ കോടതി കേസ് കൊടുത്താൽ പോരെ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നാട്ടിൽ അനീതി നടക്കുമ്പോൾ കോടതി മാത്രമല്ല, ജനകീയ സമരങ്ങളുടെ വേദിയുണ്ട്. നാട്ടിൽ ജനകീയ സമരങ്ങൾ ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്ന പാർട്ടിക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഈ മൈജി കാണിക്കുന്നത്, ഇവര് പറഞ്ഞ് ഇരുപത്തഞ്ച് കോടി രൂപയുടെ സമ്മാനം ആർക്കു കൊടുത്തു? ഇതേ രീതിയാണ് തുടരുന്നതെങ്കിൽ അടുത്ത ആഴ്ച ഞങ്ങൾ അടുത്ത നടപടി ആരംഭിക്കും. ഇരുപത്തഞ്ച് കോടി സമ്മാനം കിട്ടിയ ആളുകളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്നും ചെയ്തില്ലെങ്കിൽ ചീറ്റിങ്ങിന് ഷാജിയുടെ പേര് കേസെടുക്കണം എന്ന് പറഞ്ഞ നടപടിയും സമരവും കേസും ഞങ്ങൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് വളരെ ഗൗരവമായി ചിന്തിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് മൈജി ആണെങ്കിലും ശരി, ആരാണെങ്കിലും ജനങ്ങളെ അങ്ങനെ പുല്ല് വിലക്കെടുത്ത് പണത്തിന്റെ തിളപ്പിൽ പാവങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചാൽ ചോദിക്കണം, ആരെങ്കിലും ചോദിക്കണം.